തിരുവനന്തപുരമാണ്. അവിടെ കിഴക്കേക്കോട്ടയിൽ കാലങ്ങളായി കേൾക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അത് കിഴക്കേക്കോട്ടയിലെ ഗതാഗത പ്രശ്നമാണ്. അവിടുത്തെ അത് ആ പ്രശ്നം അതിരൂക്ഷമായി തുടരുന്നു എന്നതാണ് ഇപ്പോഴത്തെയും അവസ്ഥ. അപകട മരണങ്ങൾ തുടർക്കഥയായിട്ടും ഇതുവരെയും ശാശ്വതമായ ഒരു പരിഹാരം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓണത്തിരക്കിന്റെ ഭാഗമായി ഗതാഗത ക്രമീകരണങ്ങൾ ആകെ താളം തെറ്റുകയും ചെയ്തു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനും കാലങ്ങളുടെ പഴക്കമുണ്ട്.
കിഴക്കേക്കോട്ടയിലെ ഗതാഗതക്കുരുക്കിനെ കുറിച്ച് പലയാവർത്തി പറഞ്ഞു മടുത്തതാണ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പദ്ധതി വരുന്നു എന്ന് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ ഇതെപ്പോൾ നടപ്പിലാക്കുമെന്നതാണ് ചോദ്യം. കിഴക്കേക്കോട്ടയിലെ തുടർച്ചയായ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമൊരുക്കാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിട്ടും പദ്ധതി എപ്പോൾ നടപ്പിലാക്കുമെന്നതിൽ യാതൊരു വ്യക്തതയുമില്ല. ഗതാഗതക്കുരുക്ക് മൂലം ദിനംപ്രതി വലയുന്നത് നിരവധി ആവശ്യങ്ങൾക്കായി നഗരത്തിലേക്കിറങ്ങുന്ന സാധാരണക്കാരായ ജനങ്ങളും.
ഒരു ബസ് കണ്ടുപിടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര പാടും. പ്രൈവറ്റ് ബസ്സുകൾ വന്നിങ്ങനെ ഇതിൻ്റെ കൂടെ കൊണ്ട് അടുപ്പിച്ചിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞ് ഇന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഒരു ലക്കും ലഹാനും ഇല്ലാത്ത പോക്കാണ്. യാത്രക്കാർ ഇതിലേ നടന്നാൽ അവരെ വെടത്തൂടെ കയറി എത്ര അപകടങ്ങൾ ഇവിടെ നടന്ന് അരച്ചിങ്ങനെ. ഇതിനെപ്പറ്റി ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ ഒന്നും നടക്കില്ല.
പാർക്കിംഗ് ഷെഡുകൾ, വഴിയോര കച്ചവടക്കാരുടെ പുനരധിവാസം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ ബസ്സുകളുടെയും കെ എസ് ആർ ടി സിയുടെയും തോന്നുംപടിയുള്ള പാർക്കിംഗും ഗുരുതര വിഷയമാണ്. ഇതും പരിഹരിക്കേണ്ടതുണ്ട്. നടപ്പാതകൾ കയ്യേറിയുള്ള കച്ചവടക്കാരെ ഒഴിപ്പിക്കാനും മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കാനും കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നു. പക്ഷേ എപ്പോഴെന്നതിൽ മാത്രം ഉത്തരമില്ല. പലർക്കും റോഡിലിറങ്ങാൻ ഭയമാണ്. ഇനി എത്ര അപകട മരണങ്ങളുണ്ടായാൽ അധികാരികളുടെ കണ്ണു തുറക്കുമെന്നും എപ്പോഴൊരു മാറ്റമുണ്ടാകുമെന്നും ചോദിക്കുകയാണ് യാത്രക്കാർ. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
അവിടെ ഉണ്ടായ അപകട മരണങ്ങൾക്കും അപകടങ്ങൾക്കും കയ്യും കണക്കുമില്ല. ഈ അവിടുത്തെ പ്രശ്നം, പ്രത്യേകിച്ചും ഈ കിഴക്കേക്കോട്ടയിലെ ഈ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വേണമെന്ന കാലങ്ങളായുള്ള ആവശ്യം, അതിൽ കോടതി പോലും, ഹൈക്കോടതി പോലും പലതവണ ഇടപെട്ട വിഷയം കൂടിയാണ്. എന്നിട്ടും അവിടെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഗതാഗത കുരുക്ക് മൂലം നിരവധി പേരാണ് അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്, അതിലേക്കാണ് ഇനി.
വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ. ഭയങ്കരമായ ഒരു പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഈ സൈഡിൽ കൊണ്ടുവന്ന് എപ്പോഴും ഇങ്ങനെ പിടിച്ചിടും. പിന്നെ ട്രാൻസ്പോർട്ടാണെങ്കിൽ ഒരു ഇതില്ല, ക്രോസായിട്ട് പിടിച്ചിടും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ഏത് സമയമായിരുന്നാലും ശരി, ഉച്ചയ്ക്കായിരുന്നാലും രാവിലെ ആയിരുന്നാലും യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട്. മരാമത്ത് മന്ത്രി ഇരിപ്പുണ്ട്, ഒരു ഒരു ഇതുമില്ല. കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഇതാവണം ആൾ, എങ്കിലുള്ള ആ ഗുണം ഉണ്ടാവുകയുള്ളൂ. എത്ര എത്ര മരണങ്ങളുണ്ടായെന്നറിയോ?
ഗവൺമെൻറ് നോക്കിയാലേ പരിഹാരം ഉണ്ടാക്കുകയുള്ളൂ. നമ്മളെപ്പോലുള്ള ഇനിയുള്ള കാലത്ത് ഞങ്ങൾക്കെല്ലാം ഓണം ഇല്ല.